പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കുർത്തിയുടെ ബാക്ക് വശമാണ് നമ്മൾ ആദ്യം വെട്ടിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ തുണി എടുത്തിട്ടുണ്ട്. ഇത് ഒരു 44 ഇഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഷോൾഡർ എടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചാണ്. കൈക്കുഴി അതേപോലെ തന്നെ 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1.5 ഇഞ്ച് ഇതുപോലെ കുഴിച്ച് വെട്ടുന്നുണ്ട്. ബാക്ക് വശമാണിത്. ഇത് ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ചും പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് എടുക്കണം. വേസ്റ്റ് ലെങ്ത് എടുത്തിരിക്കുന്നത് 13 ഇഞ്ചും ഹിപ്പ് ലെങ്ത് എടുത്തിരിക്കുന്നത് 21 ഇഞ്ചുമാണ്. പിന്നെ വേസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് 8.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തെടുക്കണം. ഹിപ്പിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് തന്നെ എടുക്കണം. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ ചേർത്തിട്ട് വരച്ചെടുക്കണം. ഇത് താഴെ അറ്റം വരെ ഇതുപോലെ ഈ രീതിയിൽ വരച്ചെടുക്കണം. അതിനുശേഷം താഴെ ഇതുപോലെ താഴെ നിന്ന് മുകളിലോട്ട് ഒരു 3 ഇഞ്ചും കൂടെ അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ചരിച്ച് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുത്തളവെടുക്കാം. അതിൻ്റെ 3 ഇഞ്ചാണ് എടുക്കുന്നത്. ഇറക്കം ഇത് ബാക്ക് കഴുത്തായതുകൊണ്ട് 5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനിതുപോലെ തുണി ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഫ്രണ്ട് ഓപ്പണായിട്ടുള്ള ഭാഗം നമ്മുടെ വശത്തോട്ട് വേണം തിരിച്ചിടാൻ. ഇവിടെ നമുക്ക് പടി വെച്ച് കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഈ വശം ഇങ്ങോട്ട് തിരിച്ചിടുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്ക് പീസ് വെച്ച് കൊടുക്കാം. അതിനു മുമ്പ് ഇതുപോലെ ഈ സൈഡിൽ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ബാക്ക് പീസ് വെച്ച് അളവെടുക്കാൻ. ഇനി നമുക്ക് ഇത് ഈ അളവിന് തന്നെ ഒന്ന് വരച്ചെടുക്കാം. കൈക്കുഴി ഇതുപോലെ ഒന്ന് കുഴിച്ച് ഒന്നും കൂടെ വരച്ചു കൊടുക്കണം. ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് താഴെ അറ്റം വരെ ഇതുപോലെ വരച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്ലീവാണ് ചെയ്യുന്നത്. ഇത് ക്യാപ് സ്ലീവ് എന്ന് പറയും. ഇതിന് ഇതുപോലെ ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. 12 ഇഞ്ച് വീതം വീതി, 12 ഇഞ്ച് നീളമായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കോണോട് മടക്കുക. വീണ്ടും അത് ഇതുപോലെ ഇങ്ങനൊന്ന് മടക്കി കൊടുക്കുക.
അതിനുശേഷം ഇറക്കം എടുത്തിരിക്കുന്നത് ഒരു 4.5 ഇഞ്ചാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചെടുക്കാം. പിന്നെ കൈവണ്ണം എടുക്കുക. കൈവണ്ണം 5.5 ആണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റിൽ നിന്നും ഒരു 7 ഇഞ്ചാണ്, അതിൻ്റെ പകുതി ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതുപോലൊന്ന് വളച്ച് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഈ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടി അത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 2 പീസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇനി ഇതുപോലെ ബാക്കിയുള്ള തുണിയിൽ നിന്ന് ഇതുപോലെ നമുക്ക് ഒരു 2.5 ഇഞ്ച് വീതിയിലും ഒരു 1.5 ഇഞ്ച് വീതിയിലും ഒരു ചുരിദാറിൻ്റെ നീളത്തിന് തന്നെ നമുക്കിതുപോലെ തുണി കട്ട് ചെയ്തെടുക്കാം. നീളത്തിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിൻ്റെ ഈ പടി വെക്കാനുള്ളതാണിത്. രണ്ട് സൈഡിലും നമുക്ക് ചുരിദാറിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് പടി വെച്ച് കൊടുക്കണം. അപ്പം ഞാനിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 3 ഇഞ്ചാണ് അളവെടുക്കുന്നത്, കഴുത്തളവ്. ഇറക്കം ഇത് ഫ്രണ്ട് പീസ് 6 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതൊരു ചതുരക്കഴുത്താണ് ഞാൻ തയ്ക്കുന്നത്. ഇതിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തോട്ട് ഓരോ ഇഞ്ച് വീതം അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു തുണിയിൽ വെച്ച് അയൺ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് തയ്ക്കാൻ തുടങ്ങാം. ഞാൻ ഇതുപോലെ പീസ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രണ്ട് പീസിലാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ബ്ലൗസൊക്കെ തയ്ക്കുന്നത് പോലാണ് ഈ പടിയും വെച്ച് കൊടുക്കുന്നത്. ഒരു പീസിൽ അകവശത്തുനിന്ന് നല്ല വശത്തോട്ട് ഇട്ട് വേണം തയ്ക്കാൻ ഒരു പടി. അത് 2.5 ഇഞ്ച് വീതിയിലുള്ള പടിയാണ് അത് തയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ തുണിയുടെ ഈ അരികൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ ബ്ലൗസിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതി.
ആദ്യം 2.5 ഇഞ്ച് അളവിലുള്ളതാണ് തയ്ക്കുന്നത്. ആദ്യം ഈ അകവശത്താണ് നമ്മൾ ഈ തുണി വെച്ച് കൊടുക്കുന്നത്. മറ്റേതിൻ്റെ നല്ല വശത്തും വെച്ചിട്ട് ആ 1.5 ഇഞ്ച് വീതിക്കെടുത്തത് നല്ല വശത്ത് വെച്ച് വേണം തയ്ക്കാൻ. അതിനുശേഷം ഇത് രണ്ടും തയ്ച്ചെടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ടിട്ട് ഒരെണ്ണം അകത്തോട്ടും ഒരെണ്ണം നല്ല വശത്തോട്ടും ഒരെണ്ണം അകവശത്തോട്ടും നമുക്കിത് വെച്ച് തയ്ച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ രണ്ട് പീസും ഞാനിതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കണം. 2.5 ഇഞ്ച് ഇട്ട തുണിയുടെ മുകളിലേക്ക് മറ്റേ പീസ് വെച്ചിട്ട് മുകളിൽ നിന്നും താഴോട്ട് അടിച്ചു കൊടുക്കാം. താഴെ വരുമ്പോൾ ഒരു താഴെ നിന്ന് മുകളിലോട്ട് ഒരു 10 ഇഞ്ച് അകലം ഇട്ടിട്ട് വേണം മുകളിൽ നിന്ന് താഴോട്ട് അടിച്ച് വരാൻ. അവിടെ നമുക്ക് തുറന്ന് കിടക്കേണ്ടുന്ന ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ടിട്ട് ഇതിൻ്റെ സെൻറ്റർ നമുക്ക് അടയാളപ്പെടുത്താം. നമ്മൾ കഴുത്ത് വെക്കാൻ പോവുകയാണ്. കഴുത്തകലം നമ്മൾ 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ 3 ഇഞ്ച് നമുക്കിതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നൂത്തിട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കഴുത്ത് തയ്ച്ചത് വെച്ച് കൊടുക്കാം. അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിലാണ് വെക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ അരികിനൂടെ ക്യാൻവാസിൽ കൊള്ളാതെ ഇതൊന്ന് അടിച്ചെടുക്കുക.
ഇനി ഇതിൻ്റെ ഈ നടുക്കുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ഈ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അരികെ കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഈ വശം നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് പീസ് തയ്ച്ചെടുക്കാം. അതിൻ്റെ കഴുത്ത് റൗണ്ട് കഴുത്താണ്. ഇതിന് വേണ്ടി ഞാൻ ക്രോസ് തുണി ഇതുപോലെ കട്ട് ചെയ്തിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെയും കൂടെ ഷോൾഡർ തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ ഷോൾഡർ തമ്മിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈയും കൂടെ വെച്ച് പിടിപ്പിക്കണം. കൈയും കൂടെ നമുക്ക് ഇതുപോലെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഞാനിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷേപ്പ് അടിച്ച് കൊടുക്കണം. ഷേപ്പ് ഇങ്ങനെ താഴെ അറ്റം വരെ ഇതുപോലെ അടിച്ചെടുക്കണം. താഴെ എന്നിട്ട് താഴത്തെ ഭാഗം ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കണം. ഇപ്പം ഞാനിങ്ങനെ ചുരിദാർ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ അടിപൊളി കുർത്തിയാണിത്. ഇനി നമുക്കിതിന് ഷോ ബട്ടൺ കൂടെ വെച്ച് കൊടുത്താൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Thank you for watching.